ലാലേട്ടാ, ദൃശ്യം കേൾക്കുമ്പോൾ പ്രേക്ഷകരൊക്കെ വലിയൊരു എക്സ്പെക്ടേഷൻ ആവുള്ളൂ ദൃശ്യം എന്ന് കേൾക്കുമ്പോൾ. അപ്പൊ ആ ഒരു നിലയിലേക്ക് മലയാളികൾക്ക് റീച്ച് ആകുമോ?
അതല്ലേ, അതാണ് ഞാൻ പറഞ്ഞത്. അതൊക്കെ ഇനിയും നടക്കേണ്ട കാര്യമല്ലേ, കുഴപ്പമുണ്ടാവില്ലെന്നാണ് ഞാൻ തോന്നുന്നത്.
ഇന്നിപ്പോൾ ഇന്ന്
വീണ്ടും ജോർജ് കുട്ടിയിലേക്ക് എത്തുമ്പോൾ
പാർക്ക് പുരസ്കാരത്തിന്റെ നിറവിൽ കൂടിയാണ് ഈ ഒരു
പുരസ്കാരം നിലവിലാണ്.
അതൊക്കെ ഇന്നലെ സംസാരിച്ചു കഴിഞ്ഞു. ഇതിപ്പോ ദൃശ്യമാണ്, ഇന്നലത്തെ കാര്യം ഇന്നലെ.
ഇന്നിപ്പോ ഉച്ചയ്ക്ക് ശേഷം അങ്ങ് ഡൽഹിയിലേക്ക് പോകും.
ഏ ഇപ്പൊ ഞാൻ പോവാണ്, ഇത് കഴിഞ്ഞാണ്.
ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അങ്ങ്
ഓക്കെ,
വീണ്ടും ജോർജ് കുട്ടിയിലേക്ക് വീണ്ടും ജോർജ് കുട്ടിയിലേക്ക് എത്തുകയാണ്.
എന്തിനു വല്ല വല്ല വെളിപ്പെടുത്തൽ നടത്താനുണ്ടോ?
അതിന്റെ കഥ ഇപ്പൊ പറയണം. ജോർജ് കുട്ടി എന്തെങ്കിലും ഒരു കുഴപ്പം ഉണ്ടാക്കും, പേടിക്കണ്ട.
കുഴപ്പമൊന്നും ഉണ്ടാക്കാം.
ഏ അത് കാണാം കാണാം. എല്ലാരും ഒരു- അതിന്റെ ഒരു എല്ലാവരും ആ ഇത് ഈ എക്സൈറ്റ്മെന്റ് ആണ് ദൃശ്യത്തിന്റെ ഒരു ഒരു ക്യാച്ച് എന്ന് പറയുന്നത്.
ഒരു വാക്ക്.
അപ്പൊ അത് തീർച്ചയായിട്ടും ഇതിനടുത്ത് പറയല്ലേ എന്ന് പുള്ളി പറഞ്ഞു.
ഓക്കെ, ഇന്നിപ്പോ നേരെ ഡൽഹിയിലേക്ക് ഇവിടെ നിന്ന് പോകുള്ളൂ നേരെ.
ഇവിടെ ഞാൻ പോവാം. Thank you. Okay.
Okay.
സംസാരിച്ചു.
എന്തായാലും drishyam three shooting ആരംഭിക്കുകയാണ്. അത് ഈ ഒരു ദിവസം തന്നെ ആരംഭിക്കാൻ സാധിക്കും, വളരെ സന്തോഷം. കാരണം ഇതൊരു ഇരട്ടി മധുരമാണ്. ഫാൽക്കെ അവാർഡ് കിട്ടി. നമ്മുടെ ഒരു എല്ലാ മലയാളികളുടെയും ഒരു പ്രൗഡ് മൊമെന്റാണ്. പിന്നെ ദൃശ്യത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു നല്ല സിനിമയാണെന്നുള്ള കോൺഫിഡൻസ് ഉണ്ട്.